ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി റിസൾട്ട് വരാൻ ഇനി വളരെ കുറച്ച് സമയം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ റിസൾട്ടിന് മുന്നേ നിങ്ങൾ തയ്യാറാവേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം പ്ലസ് വൺ അലോട്ട്മെൻറ്റിനെക്കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായ ധാരണകളൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല. കൃത്യമായ വാർത്തകളും കൃത്യമായി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനി കുട്ടികളെ, ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, S S L C result എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം ഏറ്റവും അധികം വരുന്നത് പ്ലസ് വൺ അഡ്മിഷന് അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുന്നു എന്നുള്ള ആ ഒരു ഏരിയയിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വലിയ ഒരു പ്രാധാന്യമൊന്നും എസ് എൽ സി റിസൾട്ടിന് ഇല്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിത് പറയാനുള്ള കാരണം, എസ് എൽ സി റിസൾട്ട് ഇനി അഥവാ ഇത്തിരി ആർക്കെങ്കിലും മോശമായി പോയി കഴിഞ്ഞാൽ അതോടെ കഴിഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യുന്ന ചിന്തയൊന്നും ആർക്കും വേണ്ട. എസ് എൽ സി നിങ്ങൾ പാളിയാൽ നിങ്ങൾക്കത് പ്ലസ് വണ്ണിൽ തിരിച്ചെടുക്കാവുന്നത് മാത്രമേ, പ്ലസ് വൺ പ്ലസ് ടുവിൽ തിരിച്ചെടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അമിതമായ ടെൻഷൻ ഇതിനെക്കുറിച്ച് വേണ്ട എന്ന് ആദ്യമേ മനസ്സിലാക്കുക. ഇനി കാര്യത്തിലേക്ക് കൃത്യമായി പറഞ്ഞുതരാം. ഒന്ന്, ഈ എസ് എൽ സി റിസൾട്ട് മൂന്ന് രീതിയിലായിരിക്കും ഒരു വിദ്യാർത്ഥിയുടെ അടുത്തേക്ക് എത്തുക. ഒന്നുകിൽ ആ കുട്ടി പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല റിസൾട്ടായിരിക്കും, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലൊരു റിസൾട്ടായിരിക്കും, അതുമല്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് താഴെ നിൽക്കുന്ന ഒരു റിസൾട്ടായിരിക്കും. പ്രതീക്ഷിച്ചതിന് മുകളിലാണെങ്കിൽ വലിയ സന്തോഷമുണ്ടാവും, പ്രതീക്ഷ പോലെയാണെങ്കിലും നല്ല സന്തോഷമുണ്ടാവും, പ്രതീക്ഷത്തിന് താഴെയാണെങ്കിൽ ദുഃഖവും ഉണ്ടാവും. അഥവാ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ റിസൾട്ട് പ്രതീക്ഷിച്ചതിന് താഴെയാണ് എന്ന് വെക്കുക, നമുക്കറിയില്ലല്ലോ, അങ്ങനെയാണ് എന്ന് കരുതുക. നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് നിങ്ങൾ പ്രതീക്ഷ മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി വാല്യുവേഷൻ ചെയ്യിക്കാൻ, ഒരിക്കൽ കൂടി പേപ്പർ വാല്യൂ ചെയ്യിക്കാനുള്ള അവസരമുണ്ട്. അതിനെ റീവാല്യുവേഷൻ എന്ന് പറയുക. നിങ്ങൾക്ക് ഫിസിക്സിന് ഉദ്ദേശിച്ച മാർക്ക് കിട്ടിയില്ല, നിങ്ങൾക്കറിയാം ഇതിൽ കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടേണ്ടതാണ്, നിങ്ങൾക്ക് പേപ്പർ റീവാല്യുവേഷൻ കൊടുക്കാം. വീണ്ടും പേപ്പർ നോക്കും. ഒരുപാട് കുട്ടികൾക്ക് അങ്ങനെ റീവാല്യുവേഷനിലൂടെ മാർക്ക് കൂടി ഗ്രേഡ് കൂടി എ പ്ലസ് ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, മാത്രവുമല്ല ഈ revaluation result plus one admission allotment പരിപാടികൾ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ വരുന്നത് കൊണ്ട്, അതായത് അഡ്മിഷൻ്റെ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ റിസൾട്ട് വരും എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മാർക്ക് കിട്ടിയ ചേഞ്ചായ അല്ലെങ്കിൽ ഈ മാർക്കായിരിക്കും അഡ്മിഷൻ ഉപയോഗിക്കുക. സോ അങ്ങനൊരു സാധ്യത നിങ്ങളുടെ മുമ്പിലുണ്ട്. കിട്ടിയപ്പം തന്നെ എനിക്ക് മാർക്ക് കുറവാണ് തീർന്നു എന്ന് കരുതണ്ട, വീണ്ടും ഇത് വാല്യൂ ചെയ്യാനുള്ള അവസരം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, പല കുട്ടികൾക്കുള്ളൊരു തെറ്റിദ്ധാരണ, എസ് എൽ സിക്ക് ഈ ഫുൾ എ പ്ലസോ ഒമ്പത് എ പ്ലസോ ഒക്കെ കിട്ടിയാലേ അല്ലെങ്കിൽ എട്ട് എ പ്ലസോ കിട്ടിയാൽ മാത്രമേ അടുത്ത അഡ്മിഷൻ കിട്ടൂ, അതൊന്നുമില്ലെങ്കിൽ പിന്നെ തീർന്നു എന്ന തെറ്റായ ചിന്ത ഒഴിവാക്കുക. എസ് എസ് എൽ സിക്ക് സോറി പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ട് എങ്കിൽ അങ്ങനെ കൃത്യമായിട്ട് പത്ത് ഒമ്പത് എട്ട് എന്നൊന്നുമില്ല. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളൊക്കെ കിട്ടണമെങ്കിൽ അതിൽ താഴെയൊക്കെ ഗ്രേഡുകളുള്ള ഒരുപാട് കുട്ടികൾ കിട്ടാറുണ്ട്. അതിന് പല ബോണസ് പോയിൻ്റ് ഉൾപ്പെടെയുള്ള പല പല ഘടകങ്ങൾ അതിലേക്ക് വരുന്നുണ്ട്. അതെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് കിട്ടുക. അതുകൊണ്ട് ഗ്രേഡിൻ്റെ എണ്ണം അല്ലെ എ പ്ലസിൻ്റെ എണ്ണം കുറച്ച് കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് അതോടുകൂടി നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. വളരെ കുറച്ച് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് പോലും അഡ്മിഷൻ കിട്ടാറുണ്ട്. പക്ഷേ അത് അലോട്ട്മെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലായിരിക്കും, തുടക്കത്തിൽ തന്നെ കിട്ടണമെന്നില്ല, ഏതെങ്കിലും ഘട്ടത്തിലൊക്കെയാണ് കിട്ടുക. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാനുള്ള സീറ്റും കാര്യങ്ങളുമൊക്കെ നമ്മുടെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. സോ നിങ്ങൾ എനിക്കിനി അഡ്മിഷൻ കിട്ടൂല എന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഓക്കെ, അതാദ്യം മനസ്സിലാക്കുക. സോ അത് അഡ്മിഷൻ സമയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിചാരിച്ച പോലൊക്കെ അഡ്മിഷൻ കിട്ടും. മൂന്നാമതായിട്ട് അഡ്മിഷൻ സോറി റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ S S L C result check ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വേണം. തെറ്റാതെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വേണം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, മിക്ക സൈറ്റിലും റിസൾട്ട് നോക്കണേ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ചോദിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇട്ടിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം എന്നില്ല. ഒഫീഷ്യലി സ്കൂൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരുപാട് കുട്ടികൾ തമ്മിൽ മാറ്റം ഉണ്ടാവും. സോ ഏതാണോ നിങ്ങൾ സ്കൂളിൽ രജിസ്റ്റർ ചെയ്ത നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ആ ഡേറ്റ് ഓഫ് ബർത്താണ് നിങ്ങൾ എസ് എസ് എൽ സി result അറിയാൻ വേണ്ടിയിട്ട് എൻ്റർ ചെയ്യേണ്ടത്. നാലാമത്തെ കാര്യം, റിസൾട്ട് പരമാവധി വേഗം തന്നെ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മാർക്ക് ഒക്കെ വരുന്നു, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല, അപ്പോൾ നിങ്ങളുടെ പ്രഷർ വീണ്ടും കൂടും. അങ്ങനെയൊന്നും പ്രഷറാവേണ്ട ഒരാവശ്യവും ഇവിടെ ഇല്ല, ഒരാവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം തന്നെ റിസൾട്ട് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അടുത്തതായിട്ട്, ഒരു കാരണവശാലും മറ്റൊരു കുട്ടിയുടെ റിസൾട്ടുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ റിസൾട്ടിനെ കമ്പയർ ചെയ്ത്, ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു കുട്ടിയേക്കാൾ മാർക്ക് കുറവായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റേ കുട്ടിയേക്കാൾ മാർക്ക് കൂടുതലായിരിക്കും. അതിനെ ഓർത്ത് കമ്പാരിസൺ ചെയ്യേണ്ട, കാരണം ഒരു കമ്പയർ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ്. ആ മറ്റേ കുട്ടി പരീക്ഷ എഴുതിയ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല, മറ്റേ കുട്ടി ഗ്രേസ് മാർക്ക് പോലെയുള്ള കാര്യങ്ങളുണ്ടാവും എന്ന് നമുക്കറിയില്ല. നിങ്ങൾ എഴുതി കിട്ടിയ മാർക്ക് നിങ്ങളുടേതാണ്. അത് മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല നിങ്ങളുടെ മാർക്കിന് വാല്യൂ ഉണ്ടോ വാല്യൂ ഇല്ലയോ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ എഫർട്ടിൻ്റെ ഫലമാണ് നിങ്ങളുടെ മാർക്ക്. അതുകൊണ്ട് മറ്റൊരാളുമായി നിങ്ങളത് കമ്പയർ ചെയ്യാൻ പോകണ്ട. ആരെങ്കിലും കമ്പയർ ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കിട്ടിയ മാർക്ക് നിങ്ങളുടെ മാർക്ക്, അത് വെച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരാളുടെ മാർക്ക് നോക്കേണ്ട ഒരു ആവശ്യവും നിങ്ങൾക്ക് ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ലതാനും. സോ അതങ്ങ് വിട്ടേക്കുക. അവനവന് കിട്ടിയ മാർക്ക് താൻ അധ്വാനിച്ച് കിട്ടിയ മാർക്കാണ് എന്ന ബോധ്യത്തോടു കൂടിയിട്ട് അതിനെ അഭിമാനത്തോടു കൂടി സ്വീകരിക്കുക. ഓക്കെ, പിന്നെ ഞാൻ ഇതിന് മുന്നേ തന്നെ ഒരു വീഡിയോ പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി മുന്നോട്ട് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒക്കെ നിങ്ങൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് സ്കൂൾ തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് സ്വതന്ത്രമായും സത്യസന്ധമായും തീരുമാനിക്കാൻ പറ്റുന്ന അവസാന സമയമെന്ന് പറയുന്നത് റിസൾട്ടിന് മുന്നെയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കും കൂടി വെച്ചിട്ട് നിങ്ങളുടെ ചിന്തയൊക്കെ മാറും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ചത് ഒരു ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഒരു സ്കൂൾ ഒരു കോഴ്സ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷയും കൂടുതലാകുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തിനാ ഇത്രയും മാർക്കിൽ ഈ സ്കൂൾ പോകുന്നു, വേറെ നല്ല സ്കൂൾ പോകാൻ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ വിരുദ്ധമായിട്ട് നിങ്ങൾ പോവുക. അങ്ങനെ പോകുന്നത് കുഴപ്പമുണ്ടെന്നല്ല, നിങ്ങൾക്ക് നല്ലതാന്ന് തോന്നുന്നേ പോകാം. പക്ഷേ ഇപ്പോൾ നിങ്ങളും തീരുമാനിച്ചു വെക്കുക, ഞാൻ ഏത് സ്കൂൾ ഏത് കോഴ്സ് നിങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ ഉള്ള ഒരു എന്താ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ശേഷം വേണമെങ്കിൽ അത് മാറ്റുകയൊക്കെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. എന്നാലും ഇന്നൊന്ന് ഒന്ന് ഒന്ന് കുറിച്ച് വെക്കുക, ഞാൻ ഇന്ന സ്കൂളിൽ ഇന്ന കോഴ്സായിരിക്കും തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഓക്കെ, ഇത്രയൊക്കെ എന്ന് പറയാനുള്ളത്. നമുക്ക് നാളെ റിസൾട്ടിന് ശേഷം തീർച്ചയായിട്ടും കാണാം, കൂടെ ഉണ്ടാവും. ഒരാൾക്കും ഒരു ടെൻഷനും വേണ്ട. നല്ല റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, ഒരു ടെൻഷനും വേണ്ട മക്കളെ, അതൊക്കെ അത്രയേ ഉള്ളൂ. Okay, thank you.